ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തെ കുഞ്ഞു വിശേഷങ്ങളും അതിൻ്റെ കൂടെ തന്നെ ഇന്ന് അടുക്കളയിലുണ്ടായ ഒരു ചെറിയൊരു ഇൻസിഡൻറ്റും അതിൻ്റെ കൂടെ തന്നെ റൈമോള് മേക്കപ്പ് ട്യൂട്ടോറിയൽ ഇടുമെന്നൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അതും കൂടെയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പം നമുക്ക് നേരെ വീഡിയോ കണ്ടാലോ. വീഡിയോ കാണുന്നതിനോടൊപ്പം തന്നെ ആ ലൈക്ക് ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ദാ രാവിലെ തന്നെ ഞാനിതാ അടുപ്പ് കത്തിച്ചിട്ട് ഇതിലോട്ട് ചായ വെച്ച് കൊടുക്കുകയാണ്, പാൽച്ചായ വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ പാലിലേക്ക് ഇതാ പാകത്തിനുള്ള വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തു. ഇനി അടുത്ത അടുപ്പിലേക്ക് മുട്ട പുഴുങ്ങാനായിട്ട് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് മുട്ടക്കറിയാണ് ഉണ്ടാക്കുന്നത്, കൂടെ നൂൽപുട്ടും ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള മുട്ടയാണ് അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഓരോ അടുപ്പ് ഒഴിയുമ്പോഴേക്കും അടുത്ത പണി ചെയ്യുമ്പോൾ പെട്ടെന്ന് തന്നെ തീരുകയും ചെയ്യുമല്ലോ, അതുകൊണ്ടാണ്. ഇനി ഇതാ നൂൽപുട്ടിനുള്ള മാവ് ഞാൻ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് തട്ടുകളൊക്കെ ആദ്യം തന്നെ എണ്ണ തേച്ച് വെക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്.
റെഡിയാക്കി എടുക്കണം. അപ്പോൾ അതിനുള്ള
ഇനി ഇതാ ഒക്കെ എണ്ണ തേച്ച് വെച്ചതിന് ശേഷം ഇതിലേക്ക് ഇതാ മാവ് തിരിച്ചു കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ അധികവും ഇതുപോലുള്ള ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കാറില്ല. കാരണം ഇതൊക്കെ മെനക്കെട്ട പണിയല്ലേ, നൂൽപുട്ട് ഉണ്ടാക്കാനും കറി വെക്കുക, അതിനുള്ള ഒരു കറി ഉണ്ടാക്കണം, അതൊക്കെ. അപ്പോൾ ഇന്ന് എന്തായാലും ഇക്കാക്ക് ലീവായതുകൊണ്ടാണ് ഞാൻ ഈ ഒരു പണിക്ക് നിന്നത് കേട്ടോ. എന്തായാലും ഇക്ക ഉള്ളപ്പോൾ എന്തെങ്കിലും ഒരു ബ്രേക്ക്ഫാസ്റ്റും അതിൻ്റെ കൂടെ കറിയൊക്കെ വേണം, അതുകൊണ്ടാണ്. നൂൽപുട്ട്, ചപ്പാത്തി, പൊറോട്ട, പിന്നെ പത്തിരി, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഇടാ ഉണ്ടാക്കാൻ എനിക്ക് ഭയങ്കര മടിയുള്ള കാര്യമാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ എനിക്ക് ഇതൊക്കെ ഉണ്ടാക്കുക എന്നുള്ളത് ഭയങ്കര മെനക്കേടുള്ള പണിയാണ്. അപ്പോൾ ഇന്ന് എന്തായാലും സൺഡേ സാറ്റർഡേ ഞാൻ എന്തായാലും ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ദാ നൂൽപുട്ടൊക്കെ ദാ പിഴിഞ്ഞെടുത്തതിന് ശേഷം ഞാൻ അടുപ്പത്തോട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും അതിൻ്റെ ഇടയിൽ കൂടെയൊക്കെ കറി റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതൊന്നും തിരക്കിൻ്റെ ഇടയിൽ വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. പിന്നെ മുട്ടക്കറിയുടെ റെസിപ്പി എങ്ങനെ ഇട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ എടുത്തില്ല കേട്ടോ. പിന്നെ ഇതാ അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ ചെയ്യുന്ന പണിയാണ് കറിക്കുള്ള കാര്യങ്ങളും അതിൻ്റെ ഇടയിൽ കൂടെ തന്നെ ചെയ്യുകയാണ് കേട്ടോ ചെയ്യുന്നത്. കാരണം കുട്ടികളൊക്കെ എണീച്ച് കഴിഞ്ഞാൽ പണികളൊക്കെ ബുദ്ധിമുട്ടാവും എടുക്കാനായിട്ട്. അതുകൊണ്ടാണ് ഒരു തട്ട് വേവുമ്പോഴേക്കും അടുത്ത തട്ട് മുന്നേ തന്നെ ആക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടെ വെറുതെ നിൽക്കണ്ടല്ലോ എന്നും കരുതിയിട്ട് ഞാൻ കുമ്പളങ്ങയൊക്കെ ഇതാ തോലയ്ക്കൊന്ന് ചെത്തിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം ഇന്ന് പരിപ്പും കുമ്പളങ്ങയും കറി വെക്കാമെന്നാണ് ഞാൻ കരുതിയിട്ട് കരുതിയത്. അപ്പോൾ അതിനുള്ള കുമ്പളങ്ങയാണ് ഞാൻ തോലൊക്കെ കളഞ്ഞ് ചെത്തിയെടുക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ഒരു പണി ചെയ്യുമ്പോൾ അത് ആവുന്നത് വരെ വെയിറ്റ് ചെയ്ത് നിൽക്കാതെ അതിൻ്റെ ഇടയിൽ കൂടെ വേറെ എന്തെങ്കിലുമൊക്കെ പണി ഒപ്പം തന്നെ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പണി തീരുകയും ചെയ്യും കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ ഇടയിൽ കൂടെ ഇങ്ങനെയുള്ള ഓരോരോ പണികളും എടുക്കുന്നത്. പച്ചക്കറികളൊക്കെ അരിഞ്ഞു വെച്ച് കഴിഞ്ഞാൽ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ നേരെ കറി വെക്കാനായിട്ട് തുടങ്ങാമല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ ഇതൊക്കെ പെട്ടെന്ന് തന്നെ അരിഞ്ഞു വെക്കുന്നത് കേട്ടോ. അങ്ങനെ അതിൻ്റെ ഇടയിൽ കൂടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ആക്കി കുട്ടികൾക്കൊക്കെ കൊടുത്തു. എല്ലാവർക്കും കൊടുത്തതിന് ശേഷം ഞാനും കഴിച്ചെല്ലാം കഴിഞ്ഞിട്ട് പച്ചക്കറി കറികളെല്ലാം തന്നെ അരിഞ്ഞെടുക്കുകയാണ്. അപ്പം ഞാൻ പരിപ്പ് കറിയാണ് വെക്കുന്നതെന്ന് പറഞ്ഞല്ലോ, പരിപ്പും കുമ്പളങ്ങയും. പിന്നെ ഞാൻ പെട്ടെന്ന് ഫ്രിഡ്ജ് തുറന്ന് നോക്കിയപ്പോൾ അതിലേക്ക് പച്ചക്കറിയൊക്കെ ഇരിക്കണം. അപ്പോൾ എന്തായാലും അതിൽ നിന്ന് ഓരോന്നായിട്ട് എടുത്തിട്ട് അരിഞ്ഞെടുത്തു. കാരണം സാമ്പാർ വെക്കാമല്ലോ എന്ന് കരുതി പെട്ടെന്നാണ് കേട്ടോ പ്ലാന് മാറിയത്. അങ്ങനെ ഞാൻ അതിനുള്ള കഷ്ണങ്ങളൊക്കെ ഞാനിത് അരിഞ്ഞെടുക്കുകയാണ്. അതിന് മുന്നേ തന്നെ ഞാൻ കുക്കറിൽ പരിപ്പ് വേവിക്കാനായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പരിപ്പൊക്കെ വെന്ത് വരുമ്പോഴേക്കും കഷ്ണങ്ങളൊക്കെ റെഡി റെഡിയാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ കറി വെക്കാമല്ലോ എന്ന് കരുതിയിട്ടാണ് ഞാൻ ബാക്കിയുള്ളതൊക്കെ അരിഞ്ഞെടുക്കുന്നത് കേട്ടോ.
അപ്പം ഇതിലേക്ക് തന്നെ ഈ പച്ചക്കറിയിലേക്ക് തന്നെ ഞാൻ തക്കാളി അരിഞ്ഞിടുകയാണ് കേട്ടോ ചെയ്യുന്നത്. ഇനിയിപ്പോൾ പരിപ്പ് വെന്ത് കഴിഞ്ഞാൽ മുഴുവനായിട്ട് അതിലേക്ക് അങ്ങോട്ട് കൊട്ടിയാൽ മതിയല്ലോ. ഇതൊക്കെ പച്ചക്കറികളൊക്കെ അരിഞ്ഞ് കഴുകിയിട്ടാണ് ഞാൻ അതിലേക്ക് തക്കാളിയും കഴുകി കഴുകിയിട്ട് അരിഞ്ഞിട്ട് കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞെടുക്കുമ്പോഴേക്കും കുക്കറിൽ പരിപ്പൊക്കെ വെന്ത് അതിൻ്റെ വിസിലൊക്കെ പോയതിന് ശേഷം അതിലേക്കിതാ പച്ചക്കറികളൊക്കെ ഞാൻ ഇട്ട് കൊടുത്തിരിക്കുകയാണ്. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കണം. പിന്നെ ഇതിൻ്റെ ഡീറ്റെയിൽഡ് റെസിപ്പിയൊന്നും ഞാൻ പറയുന്നില്ല, കാരണം ഞാൻ ഡീറ്റെയിൽഡ് റെസിപ്പിയൊക്കെ ഞാൻ സാമ്പാറിൻ്റെ ഡീറ്റെയിൽഡ് റെസിപ്പി ഞാൻ വേറെ ഇട്ടിട്ടുണ്ട് കേട്ടോ, ചാനലിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവരാണെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കിയാൽ മതി കേട്ടോ. അപ്പോൾ അതിലേക്ക് മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയും മല്ലിപ്പൊടിയൊക്കെ ഇട്ട് കൊടുക്കുകയാണ്. ഇതിൻ്റെ അളവ് ഞാൻ പറയുന്നില്ല, ഇതൊക്കെ ഞാൻ ഒരു കൈയളവിന് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. റെസിപ്പി ചെയ്യുമ്പോഴേ അതിൻ്റെ കറക്റ്റ് മെഷർമെൻറ്റ് കാര്യങ്ങളൊക്കെ ഞാൻ പറയാറുള്ളൂ. ഇനി ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് സാമ്പാർ പൊടിയാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ സാമ്പാർ പൊടി ചേർക്കാതെയുള്ള സാമ്പാറിൻ്റെ റെസിപ്പിയൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ ഇതിൻ്റെ മുന്നേ. അതൊക്കെ കാണാത്തവരാണെന്നുണ്ടെങ്കിൽ ആവശ്യമുള്ളവരൊക്കെ ഒന്ന് പോയി കണ്ടു നോക്കിയാൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പച്ചക്കറികൾ വേവാൻ ആവശ്യമായ വെള്ളമാണ് കേട്ടോ ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. കുറച്ച് മാത്രമേ ഒഴിച്ചു കൊടുത്തിട്ടുള്ളൂ. അപ്പം എന്നിട്ടിത് നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ കുക്കറിൽ വെക്കുമ്പോൾ നമ്മൾ ഒരു വിസിൽ ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. പച്ചക്കറി ഇട്ട് കൊടുത്തതിന് ശേഷം, ഇല്ലാന്നുണ്ടെങ്കിൽ ആകെ വെന്തളിഞ്ഞു പോകും. ഇനിയിപ്പോൾ അതൊരു വിസിൽ വരുമ്പോഴേക്കും തേങ്ങയൊക്കെ ചിരവി തേങ്ങയൊന്ന് അരച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ മുന്നേ ഞാൻ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ഞാൻ അവിടെ ആ സൈഡിൽ വെച്ചിരിക്കുന്നത് കേട്ടോ, ഒരു ചുവന്ന പാത്രത്തിൽ. അപ്പോൾ അത് കുറച്ച് മാത്രമേ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. സാമ്പാറിന് എന്തായാലും ചെറിയൊരു പുളി വേണമല്ലോ അതിന് വേണ്ടിയിട്ട്. അപ്പോൾ അതാ തേങ്ങയൊന്ന് നന്നായി തന്നെ അരച്ചെടുക്കുകയാണ് കേട്ടോ. അതിനിടയിൽ തനിമ റയമോള് കൊണ്ടുവച്ചതാണ് ആ പൂവ് കേട്ടോ. ഉമ്മ വീഡിയോ എടുക്കുകയല്ലേ എന്ന് പറഞ്ഞിട്ട് ഇടയിൽ കൊണ്ടുപോയി വെച്ച് തന്നതാണ് കേട്ടോ. അങ്ങനെ ഇതാ കറിയൊക്കെ വെന്തതിന് ശേഷം അതിലേക്ക് തേങ്ങ അരപ്പൊക്കെ ഒഴിച്ചു കൊടുത്തു. ഇനി ഇതാ പപ്പടമൊക്കെ ഒന്ന് പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. ആദ്യം പൊരിച്ചെടുക്കുമ്പോൾ എണ്ണ ചൂടായിട്ടുണ്ടായിരുന്നില്ല, അതാണ് പപ്പടം നേരെ പൊന്തി കിട്ടാത്തത് കേട്ടോ. അപ്പോൾ ഇതാ രണ്ടാമത്തെ ഇട്ടപ്പോൾ ഇതാ നന്നായി തന്നെ പൊന്തി കിട്ടി കേട്ടോ പപ്പടം മുഴുവനായിട്ടും. അങ്ങനെ പപ്പടം പൊരിക്കലും അതിൻ്റെ ഇടയിൽ കൂടെ അടുത്ത അടുപ്പിൽ കറി നന്നായി തന്നെ തിളക്കാനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. തേങ്ങ അരപ്പൊഴിച്ച് കൊടുത്തിരിക്കുകയായിരുന്നു. അപ്പോൾ നന്നായി തന്നെ തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നന്നായി തിളച്ചതിന് ശേഷം ഓഫാക്കിയിട്ട് ഇനി ഇതാ താളിപ്പ് ഒഴിച്ചു കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അതിനായിട്ട് നേരത്തെ പപ്പടം പൊരിച്ചില്ല, ആ എണ്ണ തന്നെയാണ് ഞാൻ ഇതിലേക്ക് ഒഴിച്ചത്. അതുകൊണ്ട് പെട്ടെന്ന് തന്നെ ചൂടായി കിട്ടി. പിന്നെ എണ്ണ വെച്ചതിന് ശേഷം ഞാൻ തീ ഓഫാക്കാൻ മറന്നു പോയി കേട്ടോ. അങ്ങനെ ഞാൻ കറിവേപ്പില പൊട്ടിക്കാനായിട്ട് പെട്ടെന്ന് പോയി. ആ സമയത്താണ് കേട്ടോ എണ്ണ നന്നായി ചൂടായി അത് കാഞ്ഞ കാരണം പെട്ടെന്ന് തന്നെ കറിവേപ്പില ഇട്ടതും പെട്ടെന്ന് അങ്ങോട്ട് പാളിപ്പോയി കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ പേടിച്ച് പോയി. കാരണം കുട്ടികൾ അടുത്തില്ലാതിരുന്ന എന്തോ ഭാഗ്യം. എനിക്ക് ഈ സമയത്ത് സത്യം പറഞ്ഞാൽ നല്ല ടെൻഷനായിരുന്നു കേട്ടോ.
കാരണം പെട്ടെന്നെങ്ങാനും ആളി കത്തിക്കഴിഞ്ഞാൽ കുട്ടികളുടെ അടുത്തുണ്ടെന്നുണ്ടെങ്കിൽ കുട്ടികളുടെ മേത്താവൂലേ എന്നുള്ളൊരു ഭയമായിരുന്നു. പിന്നെ ഒന്നും സംഭവിച്ചില്ല. എന്തോ പെട്ടെന്ന് ഞാൻ ഗ്യാസ് ഓഫ് ചെയ്ത് ഒഴിച്ചു കൊടുത്ത കാരണം കൊണ്ട് പെട്ടെന്ന് സംഭവിച്ചില്ല. ഞാൻ ഈ വീഡിയോയിലൊക്കെ കണ്ടിട്ടുണ്ട് വലിയ വലിയ ഹോട്ടലിലൊക്കെ ഇതേപോലെ ഇങ്ങനെ തീ കത്തുന്ന തീ കത്തുന്നതൊക്കെ, അതായത് എണ്ണ ഒഴിച്ചിട്ട് തീ കത്തിച്ചിട്ടൊക്കെ ഫ്രൈ ചെയ്തെടുക്കുന്നത് കണ്ടിട്ടുണ്ട്. പക്ഷേ അതുപോലെയല്ലല്ലോ നമ്മൾ വീട്ടിൽ ചെയ്യുമ്പോൾ നമുക്ക് പേടിയല്ലേ പേടി തന്നെയല്ലേ. കുഞ്ഞു മക്കളുള്ള വീടുകളിലൊക്കെ ഇതേപോലെയൊക്കെ സംഭവിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് നല്ല ഭയമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ റയമോൾക്കുള്ള ചോറൊക്കെ വിളമ്പി അവൾക്കുള്ളതൊക്കെ കൊടുത്തു. അതിൻ്റെ കൂടെ തന്നെ തനിമോൾക്കും കൊടുത്തു. അങ്ങനെ എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ രാവിലെ വെച്ചിരുന്ന കറിയും എല്ലാം ഒക്കെ ഒന്ന് പാത്രത്തിലേക്ക് ആക്കി ഒക്കെ ഒന്ന് അടുക്കി പെറുക്കി ഒക്കെ ക്ലീൻ ചെയ്തെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അത് ഫ്രിഡ്ജിലേക്ക് വെച്ചില്ല എന്നുണ്ടെങ്കിൽ എന്തായാലും കറി നാശമായി പോവും. അപ്പോൾ ഞാൻ അതൊക്കെ ഒന്ന് ഒഴിച്ചിട്ട് ഫ്രിഡ്ജിലേക്ക് വെച്ച് പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകിയെടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ ഇതാ പപ്പടം പൊരിച്ച എണ്ണയൊക്കെ മൂടി വെച്ച് അതിൻ്റെ മുകളിലോട്ട് നൂൽപുട്ട് ഉണ്ടാക്കിയതൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഇനി വൈകുന്നേരം ചായക്കൊക്കെ കുട്ടികൾ കഴിച്ചോളും. പിന്നെ ഉമ്മയൊക്കെ വൈകുന്നേരം ചായക്കൊക്കെ എന്തെങ്കിലുമൊക്കെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടെങ്കിൽ ഇതാണ് കേട്ടോ കഴിക്കുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് വൃത്തിയാക്കി ഗ്യാസൊക്കെ ഒന്ന് തുടച്ച് സ്ലാവും എല്ലാം തന്നെ തറയൊക്കെ നന്നായി തുടച്ചെടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ക്ലീനിങ്ങും കാര്യങ്ങളും മുഴുവനായിട്ട് കഴിഞ്ഞു. ഒക്കെ കഴിഞ്ഞതിന് ശേഷം ഞങ്ങളെല്ലാവരും എന്താ ഒന്ന് ഫ്രഷായി കുളിച്ച് കുട്ടികളെയൊക്കെ കുളിപ്പിച്ച് ഉച്ച സമയമല്ലേ ഞാൻ ഒന്ന് ഉറക്കാറുണ്ട് കേട്ടോ. അപ്പം ഇന്ന് ഉറങ്ങി ഉറങ്ങിയൊന്നുമില്ല, ചില സമയത്തേ ഉറങ്ങാറുള്ളൂ. പിന്നെ റയമോൾക്ക് തീരെയും കിടപ്പ് ഉറക്കില്ല കേട്ടോ. കിടന്ന് കഴിഞ്ഞാൽ അവിടെ നിന്ന് നീക്കാനായിട്ട് നിൽക്കും. പിന്നെ ഉപ്പുണ്ടെന്നുണ്ടെങ്കിൽ കിടക്കാറുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ അവൾ മേക്കപ്പ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോഴാണ് റയമോള് പറഞ്ഞത്, ഉമ്മ ഞാൻ വീ എന്താ മേക്കപ്പ് ചെയ്യുന്നത് വീഡിയോ എടുക്കുമോ ചോദിച്ചു കേട്ടോ. ആ ഞാൻ മേക്കപ്പ് ചെയ്യുന്നത് ഞാൻ കാണിച്ചു കൊടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ട് അവൾ ഒരേ ഡയലോഗായിരുന്നു. അപ്പോൾ എന്തായാലും ശരി ഞാൻ വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് വീഡിയോ എടുക്കാനായിട്ട് ഇരിക്കുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടെ ഇതാ തനിമോള് കാട്ടുന്ന പണിയാണ്. പൗഡർ അവിടെ നിന്ന് എടുത്തിട്ട് വന്നിട്ട് അവൾ പൗഡറൊക്കെ കൊട്ടി കളിക്കുകയാണ് കേട്ടോ. പൗഡർ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ അവൾക്ക് വേറെ ഒരു രോഗവുമില്ല, പൗഡർ മതി. അതും കൊട്ടിയും കൊണ്ട് പരത്തി മുഖത്തൊക്കെ തേച്ച് ചിലപ്പം കുറേ നക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അങ്ങനെ അവൾ ഇരിക്കും. അപ്പോൾ അതാ പൗഡർ എടുത്തിട്ട് അവൾ മുഖത്ത് തേക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്.
വിട് വിട് വിട്.
റയമോള് പൗഡർ ഇട്ടതിന് ശേഷം ഇതാ തനിമോൾക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. രണ്ടുപേരും തല്ലുകൂടലൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഇതാ അടുത്തത് സ്നേഹപ്രകടനമാണ് കേട്ടോ ഈ കാണുന്നത്.
പൗഡർ ഇട്ടു. എടുക്കാത്തതുകൊണ്ടാണ് പൗഡർ. ഏത് കളർ വേണം നിങ്ങൾക്ക്? റെഡ് മതിയോ? റെഡ് അല്ല, pink. Pink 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 മതിയില്ലേ?
ഇതെന്താ?
ലിപ്സ്റ്റിക് ലിപ്സ്റ്റിക്. ഇട്ടപ്പോ പൊട്ടിച്ച കുട്ടി കുഞ്ഞിമോൾ.
എടുത്ത സാധനം എടുത്ത ഭാഗത്തേക്ക് വെക്കാനുള്ളൊരു മര്യാദ അത് തനിമോൾ എന്തായാലും കാണിച്ചിട്ടുണ്ട് കേട്ടോ. അവിടെ നിന്ന് തന്നെ എടുത്ത് അവിടെ തന്നെ പൗഡർ തിരിച്ചു കൊണ്ട് വെക്കാണ് കേട്ടോ അവൾ ചെയ്യുന്നത്.
കിഴക്കായി.
കഴിഞ്ഞാ? ക്രീം കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് ക്രീം ഇതാ ചവിട്ടി പീച്ചിട്ടാണ് കേട്ടോ ക്രീം അതിൽ നിന്ന് എടുക്കുന്നത്.
പഠിക്കല്ല, ഞാൻ ശരിക്കും പഠിക്കാണ്. ഉമ്മാളൊക്കെ പൗഡർ കഴിഞ്ഞു.
മതി.
അതില്ലേ, കഴിഞ്ഞു കഴിഞ്ഞു. മനസ്സിലേ?
ഉം.
നാണമുണ്ട്.
അപ്പോൾ ഇത്രയുള്ള അവളുടെ ഇന്നത്തെ മേക്കപ്പ്. അപ്പോൾ അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ഇൻഷാ അല്ലാ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching.